ചിങ്ക ചിങ്ക,
എന്താ
ഏ ഇവിടെ എന്താ പരിപാടി?
ഇത്? അപ്പ പറഞ്ഞു അച്ഛന്റെ
ഏ
അച്ഛൻ പറഞ്ഞു അപ്പൂപ്പന്റെ പഴയ പണ്ടത്തെ എന്തൊക്കെ ഇതിലുണ്ട്.
അമ്മേ, ഇതിന് താക്കോലൊന്നും ഇല്ലതെങ്ങനെ തുറക്കാനാ?
അപ്പനിത് തുറക്കുന്നില്ല.
അപ്പനോട് ചോദിച്ചു നോക്ക്.
അപ്പ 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 എന്ത് തുറക്കപ്പ?
ഉം. ഏത് തുറക്കാൻ?
അത് അത് അത്
ഏത്? അമ്മേ, അതിന്റെ താക്കോലൊന്നുമില്ല, പൊയ്ക്കോ അവിടുന്ന്.
അത് തുറക്കപ്പ പ്ലീസ് അപ്പ.
ഇല്ല കണ്ണ, അതിന്റെ താക്കോലൊന്നും ഇല്ലാന്ന്. നീ അച്ഛനോട് ചോദിച്ചോക്ക അതിന്റെ താക്കോലോടെ. ഇവിടെ താക്കോലൊന്നും ഇല്ല, അതിന്റെ പണ്ടത്തെ സാധനമാണത്. അത് തുറക്കാൻ പറ്റുന്നില്ല.
ആ നമുക്ക് നോക്കട്ടെ, എന്തെങ്കിലും എടുത്തിട്ട് നോക്കാം, നമുക്ക് പൊട്ടിച്ചു നോക്കാം. വാ.
തുറ തുറക്കാനോ?
ആ വാ, കൊറേ ആയില്ല നമ്മൾ നോക്കുന്നു, വാ.
തുറക്കണോ? ഏ, തുറക്കണോ?
അമ്മ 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 അമ്മൂട്ട് ആ ആ അമ്മൂട്ട് ആ ആ അമ്മൂട്ട് ആ
ഓ,
പറ്റില്ല.
അതിന് ഇതിന്റെ താക്കോലും ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നല്ലോ. താക്കോലില്ല ഇതിന്.
ഏതേലും താക്കോലിട്ട് തുറന്ന് നോക്കി നോക്ക്.
താക്കോലൊന്നും അതിനൊരു താക്കോലൊരു തുളയുള്ള താക്കോലാ, അത് വേണം. അതില്ല. കൊണ്ട് തുറക്കാൻ പറ്റുമോ? കാത്തു, കാത്തോടെ
ഓളവിടെ പോയിക്കുന്നു.
ആ തുറന്നല്ലോ,
ഇതിലൊന്നുമില്ല ഇങ്ക.
അപ്പുറത്ത്
ഏ,
അപ്പുറത്ത് തുറക്ക്.
നോക്കട്ടെ.
അയ്യോ.
ഉം. ഉം. പൊട്ടിപ്പോവോ? ഏ? ആഹാ,
കിട്ടി. അതാ
ഇതിലൊന്നുമില്ല കണ്ണാ.
ഞാൻ അപ്പുറത്തത് തുറന്നു നോക്ക്.
ഏ,
അപ്പുറത്തെ അപ്പുറത്ത് നോക്കപ്പ. അയ്യോ, പൊടി തട്ടിക്കളി.
പക്ഷെ ഇതിങ്ങനെ വന്ന് കിടക്കുന്നുണ്ട്, പക്ഷെ ഇത് തുറക്കാൻ വരുന്നില്ല.
ഇച്ചിരി കനിയുണ്ട്.
ഇത് വെച്ചിട്ട് കുത്തി നോക്ക്, ഈ സാധനം വെച്ചിട്ട്.
ഏ, നോക്കട്ടെ.
അയ്യോ.
ഇളക്കണ്ട്.
ഉം. ആ.
അതാ തുറന്ന ചിങ്ക.
അതിനുള്ളിൽ എന്താ?
ഇത്
നോക്കട്ടെ.
ഉം.
അമ്പടാ,
അത് പൊട്ടിപ്പോയടി.
ഇതിലൊരുപാടുണ്ടല്ലേ. അത് സാരല്ല,
ഏ
അതും പൊട്ടിയതല്ലേ?
അയ്യോ,
അത് സാരല്ല.
ഇതിന്റെ അടിയിലെന്താ?
നിക്ക് നിക്ക് നോക്കട്ടപ്പ. ഇത് കണ്ടോ? ഇത് പഴയ പൈസകളുണ്ടോ?
അതോ ഇതെന്താ സാധനം?
ഏ
അതെന്താ സാധനം?
ഇതുണ്ടോ?
ആ
ഇതുണ്ടോ? അഞ്ച് രൂപ നെഹ്റുവിന്റെ കാലമുള്ള അഞ്ചോ?
അഞ്ച്.
ഇതൊക്കെ പിന്നെ ഒരു ദിവസം
അമ്പടാ, ഒരു പൈസ.
ഏ
അപ്പ എനിക്ക്
ഉം അപ്പൂപ്പൻ എടുത്ത് വെച്ചതാ ചിങ്ക.
ആഹാ, ഇതൊക്കെ ഏ
ഒരു പൈസ നോക്കമ്മ.
പത്ത് പൈസ. ഉം
അമ്മ ഒരു പൈസ നോക്കമ്മ.
ഇതൊരു പൈസ. ആ ഒരു ഒരു പൈസ നോക്ക്.
ആ അമ്മ പത്ത് പൈസ നോക്കമ്മ.
ഉം
പത്ത് പൈസ പത്ത് പൈസ. അപ്പ അപ്പ പത്ത് പൈസ. അത് രണ്ടാമത്തെ പത്ത് പൈസ പോവും.
അതിന്റെ ഉള്ളിലെന്താ?
നോക്കട്ടെ നോക്കട്ടെ. ഇതാ അതിലിതാ കുറേ കോയിൻസാ ഇതുപോലെ തന്നെ.
ഉം ഉം
ഇതുണ്ടോ?
അതെന്താ അപ്പുറത്ത്?
ഏ ഇതൊക്കെ പണ്ടത്തെ ഓട്ടക്കാലാണ് ഒക്കെ പറയുന്നത് ഇതാണോ?
അത് അപ്പുറത്തുണ്ടപ്പേ.
എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. ഇതല്ലല്ലോ. ഇതൊക്കെ പിന്നെ ഇതൊക്കെ
ഉം
പത്ത് രൂപ പത്ത് രൂപ
ഇന്ത്യ അല്ലേ ഇത്? ആ ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എടി ഇരുപത്തിയേഴത്തെ.
പത്ത് രൂപ.
ഉം ഉം കണ്ടോ ചിങ്ക?
ഞാനൊന്നും ഉണ്ടാവൂല അപ്പൊ.
അയ്യോ അതോ
ഇതുണ്ടോ? ഇത് കേട്ടോ.
അത് പത്ത് രൂപ അമ്മ ചെറുത്.
ഉം
പത്ത് രൂപയിലടാ, പത്ത് പൈസ. ഇതുണ്ടതാ.
ആ പണ്ട് അതോ അതോ അമ്മ ഒരു പത്ത്
അമ്പടാ,
ഇതൊക്കെ
പൈസ.
ഇതിന്റെ ഉള്ളിൽ എന്തോ നോട്ടെന്തോ ഉണ്ട് ട്ടേട്ടാ.
നോക്കട്ടെ.
ടടാ.
ഇത് പണ്ടത്തെ മറ്റേ ഇത് കേട്ടോ. ഒരു രൂപ.
അമ്പ,
അപ്പുറത്തുണ്ടോ?
ഒരു രൂപ ഇല്ലടി. ആ ഒരു രൂപ.
ഒരു രൂപ. ഇത് പറയണ്ടല്ലോ.
അയ്യോ പത്ത് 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 നല്ല കോയി.
ഏ പത്ത് പൈസ അല്ലേ?
ആ
ഇതാ ഒരു രൂപ, പഴയ ഒരു രൂപ ഉണ്ടോ?
അമ്പടാ.
ആഹാ, ഇനി നമുക്ക് ഇൻസ്റ്റാഗ്രാമിലെ ചലഞ്ചിനൊക്കെ പോവാം. ഇത് കെട്ടായിരുന്നു കേട്ടോ. അതാണ്ടോ?
ആ
ഓ
ഏ
ഉം
അമ്മ ഇത് നോക്കമ്മ, നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞ ഒരു പൈസ.
ആ
എന്നതാ
അമ്പടാ.
അതാ ഒരു പത്ത് പൈസ പത്ത് പൈസ അമ്മ.
സമാധാനായോ?
ആ സമാധാനി ആയി ആയി ആയി.
ഏ സമാധാനായോ? ആ
എന്നെ കാണും
ആ ഇനി കള്ളന്മാര് വരും നിധിയാണ് പറഞ്ഞിട്ട്.
<laughs>
ഒളിപ്പിച്ച് വെക്കാം.
അത്രേ ഉള്ളൂ. ഇതുണ്ടോ ലോക്ക്?
കിഞ്ചിൻ.
ഈ അച്ഛനോട് പറയാൻ കേട്ടോ, അത് പൊട്ടിച്ച കാര്യം ചീത്ത പോ.
ഞാൻ പൊട്ടിച്ചില്ല.
ലോക്ക് പോയിക്ക്.
ഉം.
ഇത് വേണം അപ്പ.
ആ പിന്നെ അതതിന്റെ ലോക്കല്ലേ മറ്റേന്റെ.
അല്ല, അത് അയ്യോ, മറ്റേതവിടെ സ്വർണ്ണുണ്ട്. ക്യൂട്ടായിട്ടുള്ള ഒരു പൈസ കേട്ടോ.
മതി മതി.
ഇത് നോക്കൂട്ടേട്ടാ, ഇതിന്റെ പേപ്പർ നോക്ക്.
പേപ്പർ എന്താ?
പേപ്പർ നോക്ക്. ഏത് വർഷ ആ അത് നോക്ക്, ഏത് വർഷത്തെ ഏത് വർഷാ നോക്ക്.
ഞാൻ ക്ലീനാക്കി ക്ലീനാക്കി വെച്ചാ മതി.
പേപ്പർ വെച്ചത് ഏത് വർഷാ നോക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ആ അന്ന് അന്നെടുത്ത് വെച്ചത്.
എൻ്റെ മോളെ, കോഴിക്കോട് എഡീഷൻ മാധ്യമം അല്ലേ?
ആ ആ ആ അന്നത്തെ പേപ്പറിൽ എടുത്തു വെച്ചതാണിത്.
ഏ
ഗൈസ്, ഇതുപോലെ പഴയ പൈസേന്റെ
കള.
കളക്ഷൻ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം ഗൈസ്.